നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിക്ക് പിറകിൽ ബൈക്ക് ഇടിച്ചു കയറി രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ പാലക്കാട് മരുത റോഡ് കൂട്ടുപാതയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. കഞ്ചിക്കോട് കിൻഫ്രയിൽ ജോലി ചെയ്യുന്ന നിലമ്പൂർ ചോക്കോട് സ്വദേശി ജിഷ്ണുരാജ്, പാലക്കാട് നന്ദിയോട് സ്വദേശി ഷമീർ എന്നിവർക്കാണ് ദാരുണ അന്ത്യമുണ്ടായത്. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് മടങ്ങുന്ന വഴി ബൈക്കിന്റെ ഫുട് റെസ്റ്റ് തട്ടി ജിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ ജിഷ്ണുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അപകടമുണ്ടായത്. നിർത്തിയിട്ട കണ്ടെയ്നറിന് പിന്നിലേക്ക് ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. ഇരുവരെയും ഉടൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജിഷ്ണുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയ ഷമീറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഇരുപത്തിയാറും ഇരുപത്തെട്ടും വയസ്സാണ് ഇരുവർക്കും.